ഹലോ, നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 3 ഏക്കർ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന കിഡിലൻ മൂന്നാം കൊല്ലം വെട്ടുന്ന റബ്ബർ തോട്ടമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വീഡിയോ ക്ഷമയോടെ കാണൂ, സ്കിപ്പ് ചെയ്യരുത്. ഇതിന് 3 സൈഡ് റോഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്ന ഒരു റബ്ബർ തോട്ടമാണ്. കാരണം ബാക്ക് സൈഡിൽ 1 ഏക്കറയോ 2 ഏക്കറയോ പിന്നീട് വിൽക്കണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൂടെ വഴി വിടേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു സൈഡിൽ ഉള്ള അപ്പുറവും ഇപ്പുറവും വഴിയാണ്, ഫ്രണ്ടിൽ പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പോർഷൻ ഒരു 2 ഏക്കറയോ 1.5 ഏക്കറയോ 1 ഏക്കറയോ വിൽക്കണമെന്ന് ആഗ്രഹിച്ച് അവസാനം നമുക്ക് വിൽക്കുകയാണെങ്കിൽ ഒരു പോർഷൻ ബാക്കിലെ വഴിയിൽ കൂടെ സൈഡിലുള്ള വഴിയിൽ കൂടെ മുറിച്ച് അവർക്ക് കൊടുക്കാവുന്നതാണ്. നിസ്സാര വിലയ്ക്ക് വരുന്ന ഈ 3 ഏക്കർ കിഡിലൻ തോട്ടം ഒരു കുടുംബത്തിന് മര്യാദയ്ക്ക് പരിപാലിച്ച് കൊണ്ടുപോകുന്ന വ്യക്തികൾ, റബ്ബറിനുമായി ബന്ധമുള്ളവർക്ക് പ്ലാന്റ് വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മേൽഭാഗങ്ങളിൽ ഉണ്ട പാറകളാണ്. പാറ എന്ന് വെച്ചാൽ നിരന്ന പാറയല്ല, കല്ലുള്ളത്. അത് നമ്മൾക്ക് പിന്നീട് വേണമെങ്കിലും ഒഴിവാക്കാം. അടുത്ത പ്ലാന്റ് വരുന്ന സമയങ്ങളിൽ ഒഴിവാക്കാം. കയ്യാല കെട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി വേണമെങ്കിൽ അതിനെ പൊട്ടിച്ചു മാറ്റാവുന്നതാണ്. കട്ടകട്ടപ്പാറയാണ്, അല്ലാണ്ട് അടിഭാഗത്ത് പാറയല്ല. അടിഭാഗത്ത് പാറയാണെങ്കിൽ ഈ റബ്ബർ ഇങ്ങനെ ഈ സമയത്ത് നിൽക്കില്ല, ഉറപ്പാണ്. അങ്ങേ വശത്തുള്ള ആ റോഡാണ് അവിടെ കാണുന്നത്. ഇടതുവശത്തുള്ള റോഡ് ഞാൻ കാണിക്കുന്നുണ്ട്, ഫ്രണ്ടേജ് റോഡും കൂടി കാണിക്കുന്നുണ്ട്. ഇതിന്റെ ചുറ്റുഭാഗം നല്ല നല്ല തേക്ക് മരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈഡിലെല്ലാം ആ ഭാഗത്ത് തേക്ക് മരങ്ങൾ 50, 60, 70 ഇഞ്ച് വണ്ണങ്ങൾ ബാക്കിലും അതേപോലെയുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ 3 ഏക്കർ റബ്ബർ ഇവര് മൊത്തം ടോട്ടൽ പ്രൈസ് പറയുന്നത് 70 ലക്ഷം രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ മുമ്പുറത്തെ ഒരു മോട്ടോർ പെര എന്ന് വെച്ചാൽ ഷീറ്റ് അടിക്കാനുള്ള ഒരു ഷെഡും കൂടിയുണ്ട്. അത്യാവശ്യം താമസിക്കാം, ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ആ ഷെഡും കൂടി ഉമ്മറത്തുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വന്ന് റബ്ബർ വെട്ടുന്നവരാണെങ്കിൽ നമ്മൾ എടുത്തിട്ട് വെട്ടുകയാണെങ്കിൽ നമ്മൾ തന്നെ അവിടെ താമസിക്കാനുള്ള സൗകര്യം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വെട്ടാൻ ഏൽപ്പിക്കുന്നവർക്കാണെങ്കിൽ അത് അവർക്ക് അത്യാവശ്യം പെരുമാറാനുള്ള സൗകര്യത്തോടെ കൂടി പഞ്ചായത്ത് റോഡ് 3 സൈഡ് റോഡോടുകൂടി ഈ 3 ഏക്കർ പ്രോപ്പർട്ടി വലിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പെര ഷെഡും കാര്യം ഉള്ളത്. ഇതാണ് പഞ്ചായത്ത് റോഡ്, 8 മീറ്റർ പഞ്ചായത്ത് റോഡ്. ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വണ്ടികൾ വരാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ് ഈ കാണുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നും അടിച്ചിട്ട ഷീറ്റാണ് അവിടെ കിടക്കുന്നത്. ഏകദേശം 30 ഷീറ്റോളം ഡെയിലി കിട്ടുന്ന ഈ 3 ഏക്കർ തോട്ടം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സുഖമായി എടുത്തിട്ടുള്ളൂ. ആ കാറിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ടാണ് നമ്മൾക്ക് നമ്മുടെ പ്രോപ്പർട്ടി തുടങ്ങുന്നത്. ഇതിൻ്റെ അവസാനം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. നല്ല മര്യാദ ഏരിയയിലാണ് ഈ നെന്മാറ ഭാഗത്ത് നിന്ന് കയറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 3 ഏക്കർ നെന്മാറയിൽ നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ദൂരത്താണ് ഈ കിടക്കുന്നത്. മെയിൻ റോഡ് എന്ന് വെച്ചാൽ ബസ് റൂട്ടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോയി വരാനുള്ള സൗകര്യത്തോടെ കൂടിയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇത്രയും റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ 8 മീറ്ററിൽ കൂടുതൽ റോഡ് ഫ്രണ്ടേജ്. ഇതിപ്പോ മറ്റേ ഏത് വണ്ടി എനി ടൈം കയറി വരാനുള്ളതാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് എല്ലാം നിറയെ വീടുകളുള്ള ഏരിയയിലാണ്. അപ്പോൾ യാതൊരു പ്രശ്നമല്ല. ആൾക്കാർ താമസവും സൗകര്യത്തോടുകൂടിയുള്ള 3 ഏക്കർ റബ്ബർ തോട്ടം എടുക്കാൻ നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടോട്ടൽ പ്രൈസ് 70 ലക്ഷം രൂപ പാർട്ടി ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഇപ്പോൾ വെട്ടാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവരിവിടെ ഇല്ലാത്ത കാരണം ഇത് വേറെ ഒരു സൈഡ് റോഡും കൂടിയുണ്ട് ഇതിനകത്ത്. ഞാൻ പറഞ്ഞില്ലേ, 3 ഭാഗം റോഡിൽ ഒരു സൈഡാണ് കാണിച്ചത്. ഇത് രണ്ടാമത്തെ സൈഡ് എന്ന് വെച്ചാൽ നമ്മുടെ മോട്ടോർ പെരയോട് ചേർന്നിട്ട്, എന്ന് വെച്ചാൽ ഷീറ്റ് പെരയോട് ചേർന്നിട്ട് ഉള്ളിലോട്ട് പോകുന്ന 5 മീറ്റർ റോഡ് കിടക്കുന്ന ആ ഒരു പോർഷനും കൂടിയിട്ടാണ് ഇതിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാക്കിൽ നിന്ന് 1 ഏക്കറയോ 50 സെന്റോ ഒരു 30 സെന്റോ അല്ലെങ്കിൽ 1.5 ഏക്കറയോ നമ്മൾ പിന്നീട് കൊടുക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ റോഡിൽ വിട്ട് ഈ റോഡിന്റെ സൈഡിൽ നിന്ന് മുറിച്ച് 1 ഏക്കറയോ 1.5 ഏക്കറയോ കൊടുക്കാം. തേക്ക് മരങ്ങൾ പറഞ്ഞത് ഈ ഭാഗങ്ങളിലാണ്. ഇതിന്റെ ബാക്ക് സൈഡിലും തേക്ക് മരങ്ങൾ നിറയെ ഉണ്ട്. അപ്പോൾ തേക്ക് മരങ്ങൾ വിറ്റാൽ തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടും. ഒരു 2-3 കൊല്ലം കഴിഞ്ഞ് തേക്ക് മരങ്ങൾ മുറിച്ച് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു, എല്ലാ തൈയും ഒരേപോലെയുള്ള തൈകളാണ്, യാതൊരു മാറ്റമില്ല. അപ്പോൾ 70 ലക്ഷം ചോദിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.